ബോട്ടിനെടുക്ക്, ഈ ബോട്ടിനെ.
ഒലിപ്പുറത്തുള്ള ആമ്പൽപ്പാടം കാണാനായി പിള്ളേരൊരാഗ്രഹം പറഞ്ഞു. എന്നാൽ പോയി കളയാമെന്ന് ഞാനും കരുതി. വെളുപ്പിനെ ഒരു അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു ആറര മണി കൊള്ളിച്ച് അവിടെ എത്തും എന്ന് കരുതുന്നു. ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാണ് പോകുന്നത്.
അപ്പൊ അതിന്റെ അടി കൂടെയാണ് ട്രെയിൻ വന്നെ അല്ലേ? പിന്നെ റെയിൽ പോയി പോയി.
പ്രതീക്ഷിച്ചതുപോലെ ആറര മണിക്ക് തന്നെ ഞങ്ങളവിടെ എത്തി. റോട്ടിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് നടക്കാനുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ടാവാം വലിയ തിരക്കൊന്നും കാണാനില്ല. പിന്നെ ഞങ്ങൾ ഉള്ളിലോട്ട് അങ്ങനെ നടന്നു. പതിവ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മയും മോളും ഷോർട്സ് വീഡിയോ എടുക്കാനുള്ള പരിപാടി തുടങ്ങി. കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടത്തെ കുറച്ച് നാട്ടുകാർ പറഞ്ഞത്, ഇതല്ല ആമ്പൽപ്പാടം, പ്രധാനപ്പെട്ട സ്ഥലം കുറച്ചപ്പുറത്താണ്, ഒലിപ്പുറം റെയിൽവേ ഗേറ്റിനടുത്ത്. അപ്പോഴാണ് തിരക്കില്ലാത്തതിൻ്റെ കാരണം പിടികിട്ടിയത്. പിന്നെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോൾ മനസ്സിലായി അത് തന്നെയാണ് സ്ഥലം. കാരണം അവിടെ ആമ്പലിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് നമുക്ക് മേളിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നടന്നു തുടങ്ങിയപ്പോൾ മനസ്സിലായി അവിടുത്തെ പോലെയല്ല, കുറച്ചധികം ഉള്ളിലേക്ക് നടക്കാനുണ്ടെന്ന്. പിന്നെ ആളുകളൊക്കെ ഉള്ളത് കാരണം പയ്യെ വർത്താനമൊക്കെ പറഞ്ഞ് നടന്നു. ഇയാനെ എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു. പൊന്നു ഉഷാറായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇത്രയും മനോഹരമായൊരു സ്ഥലം എറണാകുളം ജില്ലയിൽ ഉണ്ടായിട്ടും അത് അറിയാതെയും കാണാതെയും പോയിരുന്നെങ്കിൽ വളരെ നഷ്ടമായി പോയേനെ. അതവിടെ ചെന്നപ്പോൾ മനസ്സിലായി. ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച വ്ളോഗർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും നടന്നു.
ബോട്ടിനെടുക്ക്, ഈ ബോട്ടിന്.
ഈ നാട്ടിലെ തന്നെ കുറച്ച് ആളുകൾ ചേർന്ന് അവിടെ കയാക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അത് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. പിള്ളേർ കൂടെ ഉള്ള കാരണം പിള്ളേരെ അതിൽ കയറ്റുന്ന റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ ട്രൈ ചെയ്തില്ല. നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അതിൽ എക്സ്പീരിയൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അമ്മ ഐസ്ക്രീം തോട്ടത്തിൽ പോവാം.
കുറച്ചുകൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയായി. അപ്പോൾ വെയിലായത് കാരണം എല്ലാവരും ടയേർഡായി, ഒരുപാട് നടന്നത് കാരണം ടയേർഡായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് കരുതി. എന്തായാലും പോകാൻ ആഗ്രഹിക്കുന്നവർ പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. എന്തായാലും പോവുകയും കണ്ടിരിക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. ശരിക്കും പ്രകൃതിയുടെ ഭംഗി പ്രദേശത്ത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ആ രാവിലെ സമയത്ത് ചെല്ലണം. ഒരു ആറര ആറ് മണിക്കൊക്കെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ പോകാൻ തീരുമാനിച്ചിട്ടുള്ളവർ പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ഒരു ദിവസം രാവിലെ തന്നെ ഇറങ്ങുക. അവിടെ ഒരു ആറ് മണി ആറരക്കുള്ളിലെത്താൻ പാകത്തിന് ചെല്ലുക, അവിടെ ആസ്വദിക്കുക.